ഈ ബി ജെ പിയുടെ മുന്നേറ്റത്തെ ഈ മുന്നേറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഗൂഢാലോചനയുണ്ടോ എന്തെങ്കിലും? അതായത് ഈ മുന്നേറ്റത്തെ തകർക്കാനുള്ള എന്തെങ്കിലും പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഇന്ന നിങ്ങളുടെ പാർട്ടിപരമായിട്ട് എന്തെങ്കിലും ഉള്ള അങ്ങനെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ പുറത്തുനിന്നുള്ള ഇടപെടലുണ്ടോ?
ഇതിൽ ആ ഇതിന് ഒരു മുന്നണി രൂപീകരിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എയുടെ മുന്നേറ്റത്തെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തകർക്കാൻ ഒരു മുന്നണി ബാഹ്യമായിട്ട് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ മുന്നണി കരിമണൽ കർത്തയുടെ മുന്നണിയാണ്. ആ മുന്നണി മിസ്റ്റർ കെ സി വേണുഗോപാലിന്റെ മുന്നണിയാണ്. ആ മുന്നണി പിണറായി വിജയന്റെ കൂടി മുന്നണിയാണ്. പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛന്റെ കേസ് ദേശീയ ഏജൻസിയുടെ മുമ്പാകെ കൊടുത്തത് ഞാനാണ്. കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് വർഷക്കാലമായി അതിനുവേണ്ടി പാവങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിന് നിൽക്കുന്നത് ഞാനാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ ഏജൻസി മുൻപാകെ നിൽക്കുന്നത് ഞാനാണ്. രാജസ്ഥാനിലെ ശിഷാമോളയുടെയും കെ സി വേണുഗോപാലിന്റെയും വിഷയത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഞാനാണ്. അപ്പൊ ഇങ്ങനെ ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ ഒരു ശോഭാ സുരേന്ദ്രൻ വേണ്ടെന്നേ. പാർലമെന്റിനകത്ത് പോയി ഒരു അഥവാ ഒരു ഉയർന്ന പദവിയിലെങ്ങാനും വന്നുപോയാലോ, അപ്പൊ ചില ആളുകൾക്ക് പെട്ടെന്ന് ജയിലിനകത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാലോ, അതിനേക്കാൾ നല്ലത് എങ്ങനെയെങ്കിലും ഇത് ഇല്ലായ്മ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയല്ലേ. ഞാനതാ മനസ്സിലാക്കുന്നത്.
കെ സി വേണുഗോപാൽ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
എന്നാ കൊടുത്തത് കെ സി വേണുഗോപാലിന്? ഇപ്പൊ ഞാനായിരുന്നുവെങ്കിൽ എനിക്കെതിരെ ഇല്ലാത്ത ആരോപണം ഒരാൾ പറഞ്ഞാൽ പിറ്റേ ദിവസം കോടതി പോകും. പിറ്റേ ദിവസം കെ സി വേണുഗോപാല് പതിനെട്ട് ദിവസം ഇരുന്നും കിടന്നും നിന്നും ആലോചിച്ചു. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പരാതിക്കെതിരായി കോടതിയിൽ പോകാൻ പതിനെട്ട് ദിവസം കാത്തിരിക്കേണ്ടി വന്നു കെ സി വേണുഗോപാലിന്. എന്തായിരുന്നു കാരണം? മേജർ മൈനിങ്ങിന് കേരളത്തിൽ സാങ്ഷൻ കൊടുത്ത മുഖ്യമന്ത്രി ദേശീയ ഏജൻസി അന്വേഷിക്കണം. വ്യവസായ വകുപ്പ് മന്ത്രി ദേശീയ ഏജൻസിയുടെ അന്വേഷണം വരും. ഫയലുകൾ സെക്രട്ടേറിയറ്റിനകത്തുണ്ടായിരുന്നു. അപ്പൊ കെ സി വേണുഗോപാല് സെക്രട്ടേറിയറ്റിലെ ഫയലുകൾ മുക്കാൻ പതിനെട്ട് ദിവസം കാത്തിരുന്നു. മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നല്ലോ. ആ ഫയലുകൾ ഇപ്പൊ അവിടെ കാണുന്നുണ്ടോ? കരിമണൽ കർത്തയ്ക്ക് മൈനിങ് അനുവദിച്ചു കൊടുത്ത ഫയലുകൾ മുഴുവൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് മുക്കിയതിന് ശേഷമാണ് കെ സി വേണുഗോപാൽ കോടതിയിൽ പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത്. ആ കോടതിയിലെ കേസിനെ എല്ലാം ഞാൻ കൈകാര്യം ചെയ്യാം. എന്റെ മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ തുടങ്ങിയത് അവസാനിപ്പിച്ചിട്ടേ നിർത്തൂ. ഇത് ഞാൻ തൃശ്ശൂരിലെ മുൻ മന്ത്രിയോട് പറഞ്ഞിരുന്നു. കരുവന്നൂരിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച കോടിക്കണക്കിന് രൂപ കരുവന്നൂരിൽ നിന്ന് നഷ്ടപ്പെടുത്തിയപ്പോ അന്നും ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു, ദേശീയ ഏജൻസി വരും, അന്വേഷിക്കും, ബുദ്ധിമുട്ടുണ്ടാകും, നിങ്ങൾ വാങ്ങിയ പണം തിരിച്ചു കൊടുക്കണം. സഖാക്കളുടെ പണമാണ് ബഹുഭൂരിപക്ഷം അവിടെ നഷ്ടപ്പെട്ടത്. ആ ജനം എന്നെ വിശ്വസിച്ച് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തില് എന്താ മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കാത്തത്? അരുൺ എങ്ങനെയാണ് വടക്കാഞ്ചേരിയിൽ അരുൺ മരിച്ചത്? ആരാ കൊന്നത്? രാത്രി ഒരു മണിക്ക് അരുൺ മരണപ്പെട്ട, കൊല ചെയ്യപ്പെട്ട സ്ഥലത്ത് ഇന്ന് ജയിലിനകത്ത് കിടക്കുന്ന എ സി മൊയ്തീന്റെ കൂട്ടുകാരൻ അരവിന്ദാക്ഷൻ എന്തിനു പോയി?
ഒരു മണിക്ക് അരുൺ മരിക്കുന്നു, ഒന്ന് അഞ്ചിന് അരവിന്ദാക്ഷൻ അവിടെ എത്തുന്നു. എന്തേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അന്വേഷിക്കാതിരുന്നത്? എന്തേ ആലത്തൂരിലെ മുൻ എം പി ബിജു അന്വേഷിക്കാതിരുന്നത്? അരുണിന്റെ അമ്മ ഭ്രാന്തിയായി ജീവിക്കുകയാണ് വടക്കാഞ്ചേരിയിൽ. എന്തേ മാധ്യമ സുഹൃത്തുക്കൾക്ക് അന്വേഷിക്കണ്ടേ? അരുണിനെ ആരാ കൊന്നത്? രണ്ടാമത്തെ മരണം കരിമന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോഷി. ജോഷി എന്തിനാണ് റെയിൽവേ ട്രാക്കിൽ ചാടി മരിച്ചത്? ജോഷി ചാടിയതാണോ ജോഷിയെ കൊന്ന് ട്രാക്കിൽ തള്ളിയതാണോ? അന്വേഷിക്കണ്ടേ? കേരളത്തിലെ പോലീസ് പിണറായി വിജയന്റെ പോലീസല്ലേ? ജോഷിയുടെ ഭാര്യ മാനസികമായി നിലവിട്ട അവസ്ഥയിൽ ഇരിക്കുകയാണ്. രണ്ടും പാർലിക്കാടല്ലേ സംഭവിച്ചത്? വടക്കാഞ്ചേരിയും പാർലിക്കാടും. എന്തേ മാർക്സിസ്റ്റ് പാർട്ടി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാത്തത്? രണ്ട് കൊലപാതകങ്ങൾ ഇവിടെയല്ലേ? ഈ കരിമണൽ കർത്തയുടെ മണലൂറ്റുന്ന തോട്ടപ്പള്ളിയിലല്ലേ ഒരു സഖാവിനെ കാണാതായത്? അന്വേഷിക്കണ്ടേ? ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിക്ക് താല്പര്യമുണ്ടോ? ആരിഫിനെ അന്വേഷിക്കണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സാധാരണപ്പെട്ട ഒരു പ്രവർത്തകൻ, ഒരു ലോക്കൽ നേതാവ്, അദ്ദേഹം കരിമണലിനെതിരെ സമരം ചെയ്തു, കാണാതായി. അപ്പൊ അങ്ങനെ ശോഭാ സുരേന്ദ്രനും കരിമണൽ കർത്തയുടെ പേരിൽ ഒരു കൊട്ടേഷൻ ഉണ്ടെങ്കിൽ അതിനെ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. കൊല്ലം അമ്പത് ജീവിച്ചില്ല മതി. അതിനെയൊക്കെ ഏറ്റെടുത്ത് നിങ്ങളെല്ലാവരും റീത്ത് വയ്ക്കാൻ വരണം, അത്രയേ ഉള്ളൂ. അതിലെനിക്ക് നോ അറ്റൻഷൻ. വരാൻ പോകുന്നതിനെ കുറിച്ചുള്ള വലിയ അങ്ങനെ ഒരു അറ്റൻഷൻ എനിക്കില്ല. ഞാൻ ഇതൊക്കെ സ്വീകരിച്ചിട്ട് തന്നെയാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്
ഈ വന്ന് കണ്ട ആളെന്ന് പറയുന്ന വെള്ളാപ്പള്ളിയായിട്ട് ബന്ധപ്പെട്ട വിഷയം മാത്രമേ പറഞ്ഞുള്ളൂ.
മാത്രം. അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. തുടരെ തുടരെ ഓരോ വാർത്തകൾ വരും, പല മാധ്യമങ്ങളെയും സ്വാധീനിക്കും. ശോഭാ സുരേന്ദ്രനെ ജയിച്ചു പോകാം.
എസ് എൻ ഡി പിയുടെ പൂർണ്ണ പിന്തുണയുണ്ടോ? എസ് എൻ ഡി പി വോട്ടുകൾ എത്രമാത്രം ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ഈ നിമിഷം വരെ എന്റെ മാധ്യമ സുഹൃത്തുക്കളോടാ ഇപ്പൊ ആദ്യം സംസാരിക്കുന്നത്. ഏത് ഞാനിപ്പോ ഇന്നലെ രാത്രി മുതൽ ഈ വിഷയം ഉണ്ടായിട്ട് ശ്രീമാൻ വെള്ളാപ്പള്ളിയെ പോലും വിളിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ ഒരാൾ എന്നെ കാണാൻ വന്നുവെന്നോ ഇങ്ങനെ ഒരു സാഹചര്യം സംസാരിച്ചു വന്നോ അവരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോടാണ് ആദ്യം പറയുന്നത്. കാരണം ഇനി മുതൽ എനിക്ക് പറയണം. എന്റെ വീട് ആക്രമിച്ചപ്പോ, ഞാൻ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ എന്റെ വീട് എറിഞ്ഞു, ആക്രമിച്ചു. എന്നോട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖനായ ഒരു നേതാവ് പറഞ്ഞല്ലോ, ഞങ്ങളുടെയൊക്കെ നേതാവായിരുന്നുവെങ്കിൽ രണ്ടു ദിവസം ആശുപത്രിയിൽ കിടന്നേനെ എന്ന് പറഞ്ഞ വലിയ നേതാവ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരെ വിളിച്ചു പറഞ്ഞു എനിക്ക് വലിയ പ്രൊട്ടക്ഷൻ വേണം, എന്റെ വീട് ആക്രമിക്കാൻ വന്നു, കല്ലെറിഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ചെറിയ കാര്യത്തിൽ വീഴുന്ന ഒരാളല്ല. ഒന്നുകിൽ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ ഈ മാഫിയ മുന്നണികളോട് ഞാൻ പറയുകയാണ്, ശോഭാ സുരേന്ദ്രനെ നിങ്ങൾക്ക് ഒന്നുകിൽ കൊല്ലാം, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ എന്നെ പാതി വഴിയിൽ തുടങ്ങിയത് അവസാനിപ്പിക്കാം എന്നുള്ള ധാരണ ഒരാൾക്കും വേണ്ട, അത് നടക്കില്ല.
ഈ എസ് എൻ ഡി പി വോട്ടുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതാണ് ചോദ്യം.
അല്ല, അത്
എസ് എൻ ഡി പിയുടെ പിന്തുണയുണ്ടോ? കാരണം വെള്ളാപ്പള്ളി നടേശൻ വേണ്ടി നില നിലകൊണ്ട് കൊണ്ടാണ് ഇത്തരം ഒരു വാർത്തയടക്കം വന്നു എന്ന് പറയുമ്പോൾ എസ് എൻ ഡി പി
ഞാൻ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന് അനുകൂലമായിട്ട് നിലകൊണ്ടത് കൊണ്ട് മാത്രമല്ല, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന്റെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് എസ് എൻ ഡി പിയുടെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി സാറിനെയും എൻ എസ് എസിന്റെ തലപ്പത്തിരിക്കുന്ന സുകുമാരൻ സാറിനെയും അച്ഛനെ പോലെ ഒരുപോലെ സ്നേഹമാണെങ്കിലോ, നിങ്ങൾ രഹസ്യമായിട്ടൊന്ന് സുകുമാരൻ സാറിനെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ കാണാൻ പോവുക, എന്താണ് എന്നെ കുറിച്ചുള്ള സുകുമാരൻ സാറിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുക. ഇവിടെ ശബരിമല വിഷയം ഉണ്ടായപ്പോഴും ഇവിടെ ഗണേശ് ഗണേശനെ നിന്ദിച്ച വിഷയമുണ്ടായപ്പോഴും ഞാനാണ് ഫേസ്ബുക്കിൽ ഏറ്റവും ആദ്യം സുകുമാരൻ സാറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം എടുത്ത നിലപാടിന്റെ കൂടെയാണ് അന്ന് നമ്മൾ നിൽക്കുന്നത്.
വോട്ടുകൾ ലഭ്യമാകുമോ എന്ന്
അല്ല, വോട്ടുകൾ എല്ലാവരുടെയും ലഭ്യമാകും. അമ്പതിനായിരം വോട്ടിന് ജയിക്കണോ ഒരു ലക്ഷം വോട്ടിന് ജയിക്കണോ എന്ന് ഇവിടുത്തെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ആളുകൾ ആലോചിക്കുകയാണ്. കാരണം കോൺഗ്രസുകാർ, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ എല്ലാവരും എനിക്ക് രഹസ്യമായിട്ട് പല ആളുകളും സംസാരിക്കുന്നുണ്ട്, പലർക്കും ഞാൻ ഷാളിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ.
പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തിൽ ഇരുപതിൽ ഒറ്റയിടത്ത് പോലും എൻ ഡി എ സഖ്യവും ബി ജെ പി ജയിക്കില്ല, രണ്ടാം സ്ഥാനത്ത് പോലും വരില്ലെന്നാണ് പിണറായി ആവർത്തിച്ച് പറഞ്ഞത്.
പിണറായി വിജയൻ കുറെ നാളായിട്ട് നല്ല സ്വപ്നം കാണുന്ന കൂട്ടത്തിലാണ്. ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന് വേറൊന്നും കൂടി അദ്ദേഹം പറഞ്ഞു, സ്വകാര്യ മുതലാളിമാര് ആരും ആലപ്പുഴയിലെ കരിമണൽ എടുക്കുന്നില്ല എന്നും പിണറായി വിജയൻ പറഞ്ഞു. അപ്പൊ പിണറായി കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കള്ളമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ആലപ്പുഴയിൽ ബി ജെ പി ഒന്നുമല്ലെങ്കിൽ എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബി ജെ പി ഒന്നുമല്ല എന്ന് പറയുന്നത്? ബി ജെ പി വിജയിക്കാൻ പോകുന്നത് കൊണ്ടാണ്. ഒന്നുമല്ലാത്തവരെ എന്തിനാ മൈൻഡ് ചെയ്യുന്നത്? വെറുതെ വിട്ട പോരെ. ഒന്നുമല്ലാത്ത ബി ജെ പി ആണെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് ബി ജെ പിയെ മുന്നേറ്റത്തിൽ, ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റത്തിൽ ഭയപ്പാടില്ലെങ്കിൽ വെറുതെ വിടാമല്ലോ. അപ്പോ ഇവിടെ മനസ്സിലായി, ആറ്റിങ്ങലിലെ പൊന്നാപുരം കോട്ട, ഇടതുപക്ഷത്തിന്റെ കോട്ട ഇടിച്ചു പൊളിച്ച് പത്തര ശതമാനം വോട്ട് അഞ്ചു കൊല്ലം മുമ്പ്, അതായത് കഴിഞ്ഞ പാർലമെന്റിൽ വാങ്ങാൻ സാധിച്ച ഒരു വ്യക്തി പ്രസ്ഥാനവും ഇവിടെ മത്സരിക്കുമ്പോ ഇവിടെ പതിനഞ്ച് ശതമാനം ഇടതുപക്ഷത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കൂടെ പോരും എന്നുള്ള ഭയപ്പാട് കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ജനങ്ങൾ മുഖവിലേക്ക് എടുക്കും എന്ന് തോന്നുന്നില്ല. പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അല്ല എന്ന് പറഞ്ഞ ആളല്ലേ നമ്മുടെ മുഖ്യമന്ത്രി? കരിമണൽ കർത്തയുടെ ഡയറിയിലെ പേര് പി വി, അത് പിണറായി വിജയൻ അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ പരം കൂടുതൽ കാര്യങ്ങൾ ഭംഗിയായി പറയാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ.
ആലപ്പുഴയിൽ പ്രചരണത്തിന് മോദിജി എത്തും.
അല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്ര തവണയായി കേരളത്തിൽ വരുന്നു? നമ്മൾ അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും വരണം എന്ന് പറയുന്നതിൽ സാധാരണഗതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പുതുതായിട്ട് പാർട്ടിക്കകത്തേക്ക് വന്ന ആളുകൾ, സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകൾ, അവർക്കാണ് കൂടുതൽ കൈത്താങ്ങ് കൊടുക്കേണ്ടത്. അപ്പൊ മോദിജിയെ സംബന്ധിച്ച് എനിക്ക് എന്തായാലും ജനങ്ങൾക്കും അറിയാം, ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ എന്നോട് മോദിജിക്ക് കൂടുതലുണ്ട്. അതെനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ്. അത് മണിച്ചിത്രത്താഴിലെ മോഹൻലാൽ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളിൽ ഒരാളോട് ഒരു ചെറിയ സൂചന കൊടുത്തിട്ടുണ്ട്. മോദിജിയുടെ ഒരു ചെറിയ സമ്മാനം കിട്ടിയ ഒരു സ്ത്രീ കൂടിയാണ് ഞാൻ. അത് മുഴുവൻ തുറന്നു പറയാറായിട്ടില്ല. അത് ഇവിടെ ഇരിക്കുന്ന ഒരാൾ ചിരിക്കുന്നുണ്ട്, അയാൾക്കറിയാം. അത് രഹസ്യമായിട്ട് അയാളോട് ചോദിച്ചാൽ മതി.
ഈ പന്തളം പ്രതാപൻ ഇപ്പൊ എവിടെയാണ്? അദ്ദേഹത്തിന് എവിടെയാ ചുമതല ഇപ്പൊ? അല്ല
ഇതല്ലേ പന്തളം പ്രതാപേട്ടൻ?
അല്ല, അദ്ദേഹത്തിന് ഇപ്പൊ എവിടെയാ ചുമതല? ആലപ്പുഴയുടെ ചുമതല ഉണ്ടായിരുന്ന ആളാണല്ലോ.
അല്ല, പന്തളം പന്തളം പ്രതാപൻജിക്ക് മാവേലിക്കരയില് അല്ലല്ല മാവേലിക്കരയില് ശ്രദ്ധിക്കണം.
അതെന്താ അങ്ങനെ?
കാരണം അദ്ദേഹം അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ്. ശക്തമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം അവിടെ ഉണ്ടാകുന്നത് ഉണ്ടാകണം എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എല്ലാ രണ്ടിട രണ്ട് ദിവസം, ഒരാഴ്ചയിലെ മൂന്ന് ദിവസം അദ്ദേഹം മാവേലിക്കരയിലും ബാക്കി ദിവസം അദ്ദേഹം ഇവിടെയുമുണ്ട്.
അപ്പൊ കാൽക്കുലേഷനിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ? കാരണം ആദ്യഘട്ടത്തിൽ ബി ജെ പി പ്രസിഡന്റ് അവിടെ പോകുന്നു, മറിച്ച് കൊല്ലത്തുനിന്നുള്ള ചുമതലയുള്ള ആൾ ഇങ്ങോട്ട് വരുന്നു, പിന്നീട് ഒരു ഒരു മാസം പിന്നിടുമ്പോ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറുന്ന ഒരു സാഹചര്യം. ഇത് എവിടെയെങ്കിലും പാളുന്നുണ്ടോ?
മാറിയല്ലോ ശ്രീമാൻ ഗോപന്റെ സ്ഥലം നോക്കൂ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലല്ലേ ജില്ലാ പ്രസിഡന്റിന്റെ വീടിരിക്കുന്നത്.
എവിടെയെങ്കിലും പാളുന്നുണ്ടോ?
അപ്പൊ അവിടെ ഞാൻ വരുന്നതിന് മുൻപാണല്ലോ അവിടെ ഇദ്ദേഹം ചാർജ് ഏറ്റെടുത്ത് പോയത്.
പക്ഷെ ആറ് ദിവസം മുമ്പാണ് തിരികെ വന്നെന്ന് പറയുന്നു. ഒരു മാസം പിന്നിടുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ട്.
അല്ല, നല്ലതല്ലേ? അല്ല, മാധ്യമ സുഹൃത്തുക്കൾ പോലും ആറ് ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്ന മനസ്സാണോ നിങ്ങൾക്കിപ്പോൾ ഉള്ളത്? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ എത്രയോ ആളുകൾ എന്നോട് സംസാരിക്കുന്നുണ്ട് രഹസ്യമായിട്ട്. ശോഭാ സുരേന്ദ്രൻ ഇവിടെ വന്നതിന് ശേഷം ആലപ്പുഴ ആകെ ഇളകി മറിഞ്ഞു, ത്രികോണ മത്സരമായി എന്നും ജനങ്ങൾക്കിടയിൽ തന്നെ അമ്മമാര് പറയുന്നത് എന്റെ കൂടെ രഹസ്യമായിട്ട് നിങ്ങൾ ഈ ചാനലിന്റെ ഈ വക സംവിധാനങ്ങളൊന്നും ഇല്ലാതെ വെറുതെ എന്റെ കൂടെ ഒന്ന് വരും. എന്നെ വരുന്നതും കെട്ടിപ്പിടിക്കുന്നതും വഴിയരികിൽ കാത്തു നിൽക്കുന്നതും ബി ജെ പിയും ആർ എസ് എസും ആളുകൾ മാത്രമാണോ, അതോ പൊതുനിരത്തിലെ സ്ത്രീകളുണ്ടോ സഹോദരന്മാരുണ്ടോ എന്നെല്ലാവർക്കും കാണാമല്ലോ. വലിയ മാറ്റമുണ്ട്, വലിയ മാറ്റമുണ്ട് എന്ന് മാത്രമല്ല, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എപ്പോഴും അവര് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ആളുകളെ വിജയിപ്പിച്ചു വിടാറുണ്ട്. അപ്പൊ കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിജി, അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി. അപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ ഒരാൾ പോയാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ വികസനത്തിന് സാധ്യതയുണ്ട് എന്ന് പൊതുജനങ്ങൾ കരുതുന്നു. ആ കരുതൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭയ്ക്ക് ഒരു കരുതലായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാറിയിട്ടുണ്ട്. വലിയ ദാരിദ്ര്യം നിലനിൽക്കുന്ന ഒരു ജില്ലയാണിത്. അവിടെ മാറ്റമുണ്ടാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നു.